എൻ്റെ പേര് രമ്യ അരുൺ. ഞാനിപ്പോൾ പാലക്കാട് നിന്ന് വരുന്നു. എന്നെ കല്യാണം കഴിച്ചു വിട്ടതാണ് പാലക്കാട്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ മുണ്ടക്കയത്ത് കൂട്ടിക്കൽ എന്ന സ്ഥലത്താണ്. എനിക്കിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ പറ്റിയത് തന്നെ ഒരു മിറാക്കിളാണ്. കാരണം ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് വിചാരിച്ച് വന്നതല്ല, എന്നെ മാതാവ് കയറ്റിയതാണ് ഇപ്പം യാദൃശ്ചികമായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ ഇവിടെ വരാൻ ഉടമ്പടി എടുക്കാണ്ട സാഹചര്യം വെച്ചാൽ ഞാൻ പാലക്കാടായിരുന്നപ്പോൾ ന്യൂമോണിയയും കോവിഡും പിടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ, അവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കിടക്കുമ്പോൾ ഞാൻ ഫോൺ വഴി ഇങ്ങനെ കുറച്ച് സാക്ഷ്യങ്ങളും പിന്നെ ആലപ്പുഴയിൽ ഇതുപോലെ ഉടമ്പടി എടുത്ത ഇങ്ങനെ നിയോഗം സമർപ്പിച്ചവൻ സാധിക്കുമെന്ന് അങ്ങനെയൊക്കെ കുറേ ഇത് കണ്ടു. അപ്പം ഞാൻ വളരെയേറെ ദുഃഖത്തിലായിരുന്നു അന്നേരം. ഇത് കണ്ട് ഞാൻ അപ്പം ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള വഴിയൊന്നും അറിയത്തില്ല, അതിൽ ഞാൻ പാലക്കാടല്ലേ, എങ്ങനെ എത്തും? അപ്പം ആലപ്പുഴയിലാണെന്നറിയാം, ആലപ്പുഴ എൻ്റെ അമ്മയുടെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പക്ഷേ ഇത് എങ്ങനെ എത്തിച്ചേരും, വഴി ഏതുവഴി വരും, അതൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷെ അവിടെ ഡിസ്ചാർജായി ഞാൻ വീട്ടിൽ വന്നപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചോദിച്ചു, എനിക്ക് ബാധ വല്ലതും കയറിയോ എന്ന് ചോദിച്ചു. കാരണം ഞാൻ പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചു. പിറ്റേന്ന് എനിക്ക് ഇഞ്ചക്ഷൻ ഉള്ളതാ, അതൊന്നും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് പത്ത് മണിയായപ്പം ഞാൻ ബസ് കയറി ഇവിടെ രാത്രി ഒമ്പതരയ്ക്ക് മുണ്ടക്കൈ എന്ന സ്ഥലത്ത് എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ എനിക്ക് തിരിച്ചു പോകാൻ തോന്നിയില്ല. അമ്മയൊക്കെ ചോദിച്ചേ, സ്കൂളൊക്കെ അവിടെ ഉള്ളതല്ലേ കുട്ടിക്ക്, അപ്പോൾ പോകണ്ടേന്ന് ചോദിച്ചിട്ട് ഇല്ല, സ്കൂളൊക്കെ ഞാൻ അവിടുന്ന് മാറ്റി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ നിൽക്കെ എൻ്റെ അനിയത്തി പ്രസവ സംബന്ധമായിട്ട് അവൾക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരികയും മാനസികമായിട്ട് അവൾക്ക് ഒരു പ്രശ്നമുണ്ടായി വീട്ടിലെത്തുകയും ചെയ്തു. അന്നേരം അടുത്തുള്ളൊരു വീട്ടിലെ ഒരു ചേച്ചി എനിക്കിങ്ങനെ ഈ കൃപാസന പത്രം എൻ്റെ കയ്യിൽ തന്നായിരുന്നു. ആ പത്രം കിട്ടി ഒരാഴ്ച ആയപ്പോഴത്തേക്ക് എൻ്റെ ഗോൾഡ് പണയം വെച്ചിരുന്ന എനിക്ക് എടുക്കാൻ പറ്റി. സ്ഥലം തൊട്ടടുത്ത് കിടന്ന സ്ഥലം അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഭയങ്കര ടൈറ്റിലാണ് നിന്നിരുന്നത് കടത്തിൽ. എനിക്ക് പെട്ടെന്ന് അത് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാനൊരു ഈ അനിയത്തി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊരു ദിവസം വീട്ടിൽ ഭയങ്കര കലഹം പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഒരു ദിവസം രാവിലെ എട്ട് മണിക്ക് ഞാൻ ഇതുപോലെ പെട്ടെന്ന് എനിക്ക് ആരോ എന്തോ ഒരു തോന്നി, ഞാൻ എൻ്റെ മൂത്ത കുട്ടീനെയും അനിയത്തിയുടെ കുട്ടി അഞ്ച് വയസ്സുള്ള കുട്ടീനെ എടുത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് ബ എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല, ബസ്സിൽ കയറി ചങ്ങനാശ്ശേരി ഇറങ്ങി. ഞാൻ ആലപ്പുഴ ബസ്സിൽ കയറി അവിടെ വന്ന് ആലപ്പുഴ ഇറങ്ങിയപ്പോൾ കൃപാസനം എന്ന ബോർഡും വെച്ച് ബസ് ഫ്രണ്ടിൽ കിടക്കുന്നു. അതിൽ കയറിയപ്പോൾ അതിലെ ഒരു ചേച്ചി പറഞ്ഞു, മോളെ ഇപ്പുറത്ത് കിടക്കുന്ന ബസ്സാ പെട്ടെന്ന് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പള്ളിക്ക് വന്ന് ഇറങ്ങുമ്പം സമയം ഒരു മണി കഴിഞ്ഞു, ഒന്നേകാലായി. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഓർത്തപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞായിരുന്നു, ഉടമ്പടിയൊന്നും പെട്ടെന്ന് ചാടി എടുക്കരുത്, അത് എന്തെങ്കിലും അപാകതയിൽ അത് തെറ്റിപ്പോയാൽ അത് ദോഷം വരും, അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും എടുക്കല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നെന്നാൽ ശരി, തിരി കത്തിച്ചിട്ട് പോകാൻ സമയം ഇത്ര വൈകിയല്ലോ, തിരിച്ചും പോവണ്ടേ എന്ന് ഓർത്ത് എൻ്റെ ഈ പൈസയില്ല. ഞാൻ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത അറുന്നൂറ് രൂപ, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഇരുന്നൂറും എൻ്റെ കയ്യിൽ അഞ്ഞൂറോ അത്രേ പത്തെഴുന്നൂറ് രൂപയും കൊണ്ടാണ് ഇവിടെ എൻ്റെ കയ്യിൽ വരുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന പള്ളിക്ക് വന്ന് തിരി വാങ്ങാനായിട്ട് കുനിഞ്ഞതും ഒരു നീല ചുരിദാറും ഒരു വൈറ്റ് പാൻറ്റും ഷോളും മുഖത്ത് സ്പെക്സും ധരിച്ച ഒരു ചേച്ചി എൻ്റെ കൈക്ക് കയറി പിടിച്ചു. ചൊവ്വാഴ്ച ദിവസമായിരുന്നു അത്. ആ കൈക്ക് കയറി പിടിച്ചിട്ട് എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വലിച്ചു. വലിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് എന്നെ തള്ളി വിട്ടു. തള്ളി തിരക്കിൻ്റെ ഇടയ്ക്ക് എനിക്ക് എവിടാന്നോ ഉടമ്പടി സ്ഥലം എടുക്കുന്നതെന്നോ അല്ലെങ്കിൽ എവിടെയാ കൗണ്ടറെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എന്തോ ഒരു എന്നെ ആരോ മായാലോകത്ത് പോലെ ഞാനിവിടെ എത്തി. ആ കൗണ്ടറിൻ്റെ അവിടെ എത്തി ഒരു സെക്യൂരിറ്റി എന്നോട് പെട്ടെന്ന് പെട്ടെന്ന് എന്നോട് പറഞ്ഞു, രണ്ട് മണിക്ക് ഉടമ്പടി ക്ലാസ് ആരംഭിക്കും, നിങ്ങ പിള്ളേർക്ക് ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ലല്ലോ, വേഗം ഭക്ഷണം കഴിച്ച് വന്നോളാൻ പറഞ്ഞു. അഞ്ച് മണിയായപ്പം പെട്ടെന്ന് അപ്പം അനിയത്തി എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് ആർക്കും ഒന്നും ഉടമ്പടി കിട്ടില്ല, നിനക്ക് ഇത്ര പെട്ടെന്ന് ഉടമ്പടി കിട്ടിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ഒരു ദിവസം തങ്ങ തങ്ങാനും പറ്റി. പിറ്റേന്ന് ഇവിടെ കുർബാനയും കൂടിയിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നത്. പക്ഷെ ആ ഉടമ്പടി എനിക്ക് എൻ്റെ വീട്ടിലെ പ്രശ്നം കാരണം എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അത് ഇതായിപ്പോയി, ഉഴപ്പിപ്പോയി. അതെൻ്റെ മനഃപൂർവ്വമുള്ള പ്രശ്നം കൊണ്ടല്ല, അതെൻ്റെ വീട്ടിലെ പ്രശ്നം കാരണമായിരുന്നു. എനിക്കൊരു മാനസികമായ പ്രശ്നം വരികയും രണ്ട് മണിക്ക് രാത്രി രണ്ട് മണിക്കൊക്കെ തുണി കഴുകാൻ കല്ലിലിട്ട് തുണി അടിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷേ മാതാവ് അന്ന് രാത്രി സ്വപ്നത്തിൽ ഇങ്ങനെ പല പല വെളുത്ത രൂപങ്ങളായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടുകയും എൻ്റെ കാര്യങ്ങൾ ഞാൻ ഉടമ്പടി ഉഴപ്പിയിട്ട് ഞാൻ വെച്ച നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. സ്ഥലം വാങ്ങാൻ പറ്റി. എൻ്റെ അനിയത്തിയെ ഭർത്തൃ വീട്ടുകാർ ഒരു പ്രശ്നവും ഇല്ലാതെ കൂട്ടിക്കൊണ്ട് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ഈ മൂത്ത കുട്ടി അരുന്ധതി, അതിന് ജനിച്ച് പന്ത്രണ്ട് ദിവസമായപ്പോൾ തൊട്ട് ഈ ആസ്മയുടെ ഒരു പ്രശ്നമുണ്ട്. അത് തെളിയുന്ന മൂന്ന് വയസ്സിലാണ്. മൂന്ന് വയസ്സ് തൊട്ട് ഒമ്പത് വയസ്സ് വരെയും ഇൻഹെയിലർ കണ്ടിന്യൂസ് രണ്ട് ഇൻഹെയിലർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രശ്നങ്ങൾ ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ ചെവിക്ക് കേൾവിക്കുറവ് ഈ കൊച്ചിന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം രണ്ട് ചെവിക്കും മുപ്പത്തിമൂന്ന് ശതമാനം കേൾവിക്കുറവും രണ്ട് ചെവിയുടെ ട്യൂബ് അടിച്ചു പോയേക്ക്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഉടമ്പടിയുടെ ഇത് മൂലമാണോ എന്നോർത്ത് ഇവിടെ വരികയും അച്ഛനെ കാണാൻ പറ്റും. അന്നും ഇതുപോലെ മിറാക്കിൾ പോലെ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് കിട്ടി. ബ്ലെസ്സിങ് കിട്ടി തിരിച്ച് വീണ്ടും ഈ കൊച്ചിന് വീട്ടിൽ ചെന്നപ്പോൾ അസുഖം കൂടി ആശുപത്രി കൊണ്ടുചെന്നപ്പോൾ അന്ന് കാണിച്ച ചെവിയുടെ ഡോക്ടർ അവിടെ ഇല്ല. ആ ഡോക്ടറോട് ഞാൻ കാര്യം പറഞ്ഞു. ഡോക്ടർ ആ പഴയ എക്സ്റേ എടുത്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം അതിൻ്റെ അകത്തില്ല, ഈ കൊച്ചിന് ചെവിക്ക് ഒരു കുഴപ്പവുമില്ല, ജലദോഷത്തിൻ്റെ വരുന്നത് വെറുതെ മൂക്കടയ്ക്കുന്നത് മാത്രമാണ്. അതുപോലെ ആസ്മ എത്ര വർഷമായിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ കൊച്ചിന് ആസ്മ എന്ന് പറയുന്ന രോഗം അതില്ല. മറ്റേ സ്കൂളിൽ അടുപ്പിച്ച് പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും വാടകയ്ക്ക് ഇവിടെ പാലക്കാട് തന്നെ വന്ന് താമസം ആരംഭിച്ചു. രണ്ടാമത് വീണ്ടും വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഇപ്പം ആ ഉടമ്പടിയിൽ കൂടി തന്നെയാണ് ഞാൻ പോകുന്നത്. എന്നെ ഇപ്പം നിലനിർത്തുന്നത് ഈ മാതാവാണ്. പിന്നെ എന്നെ ഞാൻ ഈ സിസ്റ്ററോട് പറയാത്തൊരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ കാശ് രൂപം, എൻ്റെ ആദ്യത്തെ കാശ് രൂപം നഷ്ടപ്പെട്ട് എനിക്ക് പോയതായിരുന്നു. ഞാനും ഈ കൊച്ചും കരഞ്ഞു. കാരണം ഞങ്ങൾക്ക് തുണ ആ മാതാവ് ആ കാശുരൂപമായിരുന്നു ബലം. അത് പോയത് എനിക്ക് ഭയങ്കര ഇതായി. അപ്പം രാത്രി രണ്ട് മണിക്ക് എന്നെ സ്വപ്നത്തിൽ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കാശുരൂപം കാണിച്ചിട്ട് ഒരു കുട്ടി വന്ന് ഒമ്പതര ഒമ്പതരയെന്നിങ്ങനെ എൻ്റെ കയ്യിൽ തന്നിട്ട് ഒമ്പതരയ്ക്കാ ഈ കാശുരൂപം കിട്ടിയെന്ന് സ്വപ്നത്തിൽ പറഞ്ഞു. അത് അത് തന്നെ പിറ്റേന്നായപ്പോൾ പിറ്റേന്ന് രാവിലെ എൻ്റെ ബെഡിൽ ഞങ്ങൾ അന്ന് രാത്രി ആ ബെഡിൽ കിടന്നുറങ്ങിയതാണ്. ആ ബെഡ്ഷീറ്റ് ഒരുപാട് തവണ കുടഞ്ഞു വിരിച്ചതാണ്, എല്ലാം ചെയ്തതാ. പക്ഷെ അന്ന് നോക്കിയപ്പോൾ ആ കാശുരൂപം ആ ബെഡിൽ ആരോ കൊണ്ടുവച്ചു. അത് മാതാവ് തന്നെ ആ കാശുരൂപം കൊണ്ടുവച്ചു. ആ കാശുരൂപം ഈ കൊച്ചിൻ്റെ കഴുത്തിലിടാൻ വേണ്ടി എന്നെ കൊണ്ട് വീണ്ടും മാതാവ് ഉടമ്പടി എടുപ്പിച്ചാന്ന് എനിക്ക് മനസ്സിലായി. അതേ കാശുരൂപമാണ് ഇന്ന് ഈ കൊച്ചിൻ്റെ കഴുത്തിൽ ഇവിടെ ഈ കാശുരൂപം ഈ കിടക്കുന്നത്. അതുപോലെ മോൾക്കിപ്പം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോൾ തൊട്ട് മോൾക്കൊരു സ്വപ്ന ദർശനം കിട്ടി. അത് മോള് പറയും.
എൻ്റെ പേര് അരുന്ധതി. ഞാൻ സ്വപ്നത്തിലെ ഒരു ഗ്രേ കളറത്തെ ചുരിദാറും വന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് പ്രാർത്ഥിക്കുന്നില്ലേ, എന്നിട്ട് സാക്ഷ്യം പറയണ്ടെന്ന് ചോദിച്ചു. എന്നിട്ട് രണ്ടാമത് വന്നിട്ട് എന്നോട്, ഞാൻ കൃപാസനത്തിൽ നിൽക്കുക, അപ്പോൾ കൃപ കൃപാസന അമ്മ എൻ്റെ ദേഹത്ത് മൊത്തം ക്ലോക്കാണ്. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സമയം ഏതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അമ്മ പറഞ്ഞു, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സമയം അഞ്ച് ഏഴ് എന്നാണ്.
ഞാൻ ഈ മോള് പ്രാർത്ഥിക്കാൻ ഇച്ചിരി മടി കാണിക്കുമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പറയും പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുമെന്ന് പറയുമായിരുന്നു ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ്. അപ്പം അന്ന് അത് കഴിഞ്ഞേ പിന്നെ ഞാൻ നിർബ അന്നേരം ആ സ്വപ്നം കണ്ടപ്പോൾ തൊട്ട് ആൾ വന്ന് സാക്ഷ്യം അല്ല പ്രാർത്ഥിക്കാതിരിക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് വന്നു. എനിക്കിവിടെ ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ വീണ്ടും മോൾക്കൊരു മൂക്കൊലിപ്പ് പോലെ കാണിച്ചു. അത് അമ്മ കാണിച്ചൊരു അടയാളമായിരുന്നു. അപ്പം ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ പിന്നെ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് മൂന്ന് മാസം കഴിഞ്ഞല്ലേ ഉടമ്പടി എടുത്താൽ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ പച്ചവിട്ടിലിൻ്റെ രൂപത്തിൽ മാതാവ് മാതാവ് അവിടെ ഉണ്ടെന്ന് വൈകിട്ട് കാണിച്ചു. രാവിലെ ഒരു തുമ്പി വന്ന് ഭിത്തിയിലിരുന്നു. അതുപോലെ ഈ പച്ചവിട്ടിൽ ഞാൻ മിക്കപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഒരു മുഴുത്ത് വലിയ പച്ചവിട്ടിൽ, അതിനൊരു പ്രത്യേകതയുണ്ട്. ആ പച്ചവിട്ടിൽ ഇങ്ങനെ കർട്ടനയിലോ ഭിത്തിയിലോ വന്നിരിക്കും. അത് ഞാനിവിടെ നിയോഗത്തിൽ എഴുതിയത് രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ എഴുതിയ മോൾക്ക് അസുഖം മാറണം, ബാക്കി മൊത്തം മാതാവ് എൻ്റെ കൂടെ വരണം, മാതാവ് എൻ്റെ കൂടെ മരണം വരെയും കൂടെ കാണണമെന്നാണ്. കാരണം എൻ്റെ ഇപ്പം എൻ്റെ കൂട്ടത്തിൽ ഞാനും പിള്ളേർ മാത്രം ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയായിട്ട് നിൽക്കുന്നത് ഈശോയും മാതാവുമാണ്. ഈ കൃപാസനം അമ്മ അമ്മയാണ് എൻ്റെ അമ്മയായിട്ട് ഓരോ ഒരു ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ചെറിയ രീതിയിൽ ഞാൻ വിളിച്ചാൽ മതി, ആ സെക്കൻഡ്. എന്നാൽ ഞാൻ ഒരുപാട് പാപ പാപം ഇത് ചെയ്യുന്നുമുണ്ട്, പക്ഷെ എന്നാലും മാതാവ് എന്നെ വിട്ടുപോകുമെന്ന് ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷെ എനിക്കറിയില്ല, വിളിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ കാണും. ഈ കൊച്ചിനെ ഹോസ്പിറ്റലിൽ ഞാൻ കയറാത്ത ഹോസ്പിറ്റലുകളില്ല. ഞങ്ങൾക്ക് വീടെന്ന് പറയുന്ന താമസമാക്കിയിരുന്ന ഹോസ്പിറ്റലുകളായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ കൊച്ച് ഡെയിലി സ്കൂളിൽ പോകുന്നുണ്ട്, ബസ്സിൽ പോകുന്നുണ്ട്. മറ്റേ ഓട്ടോയ്ക്ക് ഒറ്റയ്ക്കൊരു ഓട്ടോയ്ക്ക് ഒരു കുട്ടിയെ തന്നെ പിന്നെ പ്രതിരോധ ശേഷി ഇല്ലാത്തതുകൊണ്ട് പകർച്ച വരാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് വിട്ടുകൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ കൊച്ച് തിങ്ങി നിറഞ്ഞ ബസ്സിനുള്ളിൽ സ്കൂൾ ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. മറ്റേ ചെണ്ടയ്ക്ക് കൊട്ടുന്ന പോലെ ചുമ വന്നുകൊണ്ടിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇനി കൊച്ചിന് ജലദോഷമുണ്ട്. പക്ഷെ ഇത്ര ദൂരെ യാത്ര പറഞ്ഞ് ഈ സാക്ഷ്യം പറയും, ഇവിടെ നിൽക്കുമ്പോൾ ആ കൊച്ചിൻ്റെ ജലദോഷം നിന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ ഞാൻ തിരിച്ചു പോകുമ്പം ഈ കുട്ടിയുടെ ഈ ജലദോഷം ഇത് പൂർണ്ണമായിട്ടും മാറണം, നാളെ എൻ്റെ മകൾക്ക് സ്കൂളിൽ പോകാൻ പറ്റണം എന്ന്. അതുപോലെ മറ്റിങ്ങനെ പോകാൻ പറ്റില്ല. മറ്റേ ഡെയിലി മാസത്തിൽ നാല് തവണ അഡ്മിറ്റ് ആകുന്നു ഓരോ ഹോസ്പിറ്റലുകളിലും. ഇപ്പം അതേ സ്ഥാനത്ത് അഡ്മിറ്റ് ആക്കാതെ ഡോ മാതാവ് തന്നെ എനിക്കൊരു ആശുപത്രി മരിയൻ സെൻ്റർ എന്നും പറഞ്ഞ് പാലായിൽ കാണിച്ചു തന്നു. ആ ഡോക്ടർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കുറച്ച് ഉപയോഗിച്ചിട്ട് പിന്നീട് മരുന്ന് നിർത്താം, ഇപ്പം ഇൻഹേലർ അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, അത് മാത്രമേ ഉള്ളൂ, അതെല്ലാം അഡ്മിറ്റ് ആക്കാനൊന്നും പറഞ്ഞില്ല. ആ ഡോക്ടർ പറഞ്ഞ പ്രകാരം ആ ഇൻഹേലർ ഉപയോഗിച്ചു. അത് അസുഖം അഡ്മിറ്റ് ആക്കാതെ തന്നെ ആൾക്ക് മാറി. പിന്നെ എനിക്ക് കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. ഇപ്പം ഡെയിലി സ്കൂളിലും കാര്യങ്ങളിലും എല്ലാം പോകുന്നുണ്ട്. എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടി തന്നെയായിരിക്കും. കാരണം എനിക്കിപ്പോൾ തുണ എൻ്റെ അമ്മയായിട്ട് എൻ്റെ മാതാവാണ്. അത് ആരെന്ത് പറഞ്ഞാലും ശരി, അതാണ് എൻ്റെ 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 ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക. അതുപോലെ ചങ്ങന ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാനൊക്കെ മടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ചങ്ങനാശ്ശേരി ടൗണിൽ ഇറങ്ങി ഇവിടുന്ന് കൊണ്ടുപോയ പത്രം ആ കുഞ്ഞിനെ എളിയത്ത് വെച്ച് ഞാൻ കൊണ്ടു നടന്ന് കൊടുത്തു. അവിടെ മുണ്ടക്കയത്ത് നടന്ന് ഞാൻ തപ്പി ആളെ കണ്ടെത്തി ചോറും പൊതി ഒരാ എനിക്കൊരു ഒരു പൊതിയെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയുള്ളൂ. പക്ഷെ ഞാൻ ഒരു പൊതി ഹോട്ടലിൽ പോയി വാങ്ങിച്ചു കൊടുത്തു. അതുകൊണ്ട് ഞാൻ ഇനി ജീവിതത്തിലുടനീളം അമ്മയെ ധ്യാനിച്ച് അമ്മയുടെ ആ ഒരു ഇത് പ്രാർത്ഥന എനിക്ക് ഒരു ദിവസം മുടങ്ങിയ ഇപ്പം രണ്ട് നേരം ഞാൻ ഉപവാസം ബുധനും ശനിയും ഞാൻ എടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഏതെങ്കിലും ഒരു ദിവസം എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് രണ്ട് ദിവസവും ഞാനതും വെള്ളം പോലും കുടിക്കാതെ ഞാൻ നിൽക്കും. രാത്രി മാത്രം ആറ് മണിക്കാണ് ഞാൻ പിന്നെ വെള്ളം കുടിച്ചും ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. എനിക്കിപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോ പോലാണ്. കാരണം അമ്മ എപ്പോഴും എൻ്റെ അത്രയും ഞാൻ ഈ കാശ് രൂപ എൻ്റെ കയ്യിലാണ് ഞാൻ തൂക്കിയിരിക്കുന്നത്. എനിക്ക് അത്രയും എനിക്ക് അമ്മ അതുപോലെ എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് അമ്മ നഷ്ടപ്പെട്ട എനിക്ക് ജീവൻ പോകുന്ന പോലെ. അതുകൊണ്ട് ഈ കാശ് രൂപ എപ്പോഴും ചിലപ്പോൾ കണ്ടില്ല എനിക്ക് എൻ്റെ ജീവൻ നഷ്ടപ്പെട്ട പോലെ തോന്നും. അതുകൊണ്ട് എന്നും ഞാൻ ജീവിതത്തിലുടനീളം ഉടമ്പടിയിലായിരിക്കും. അമ്മയോടും തിരുകുമാരനോടും ഒരായിരം നന്ദി പറഞ്ഞു നിർത്തുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊൻപതില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, എനിക്കിഷ്ടമുള്ളവനോട് എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. കർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കർത്താവ് പെരുമാറുമ്പോൾ, അതായത് ബൈബിളിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും, സുവിശേഷത്തിൽ ഓരോ ധനാറയ്ക്ക് കൂലിയായിട്ട് ഓരോ ധനാറ കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ അവസാനം വന്നവർക്ക് മുതൽ ആദ്യം വന്നവർക്ക് വരെ കർത്താവ് ഒരേ ധനാറയാണ് കൊടുക്കുന്നത്. ആ യജമാനൻ യജമാനൻ കർത്താവായിട്ടാണ് നാം ബൈബിളിൽ വായിക്കുക. അപ്പോൾ ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൂടെ? എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൂടെ എന്ന് തന്നോട് ചോദിക്കുന്ന ഭൃത്യന്മാരോട് കർത്താവ് മറുപടി കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിൽ പറഞ്ഞ് പറഞ്ഞു നിർത്തുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളത്. അതായത് ദൈവം കൈ അയച്ച് കൈ തുറന്നു കൊടുക്കുകയാണ്. ഈ മകള് പറഞ്ഞു, എനിക്കിനി വേറെ ഒരു ചിന്തയില്ല, എൻ്റെ ഈ അമ്മയും ഈശോയുമാണ് എൻ്റെ അപ്പനും അമ്മയും. ഇത് ഈ മകളുടെ സാക്ഷ്യം മാത്രമല്ല, എത്രയോ സാക്ഷ്യങ്ങൾ ഈ കൃപാസന അൾത്താരയിൽ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് വേറെ ആരുമില്ല, ആരുമില്ലാത്ത അവസരത്തിൽ തന്നെ കൈപിടിച്ച് നടത്തുന്നത്, അല്ലെങ്കിൽ തങ്ങളെ കൈപിടിച്ച് നടത്തുന്നത് ജീവിക്കുന്ന ഈശോയും അമ്മയുമാണെന്നുള്ളത്. അതിന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. ദൈവം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളവനാണ്. സകല ജാതികൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രൻ ഇന്ന് എങ്ങനെയാണ് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഓരോ മക്കളെ കൊണ്ടുവരുന്നത്? അങ്ങനെ തൻ്റെ കുഞ്ഞിനുണ്ടായ ആ മകൾ തന്നെ സ്വപ്നം കാണുന്നു. ക്ലോക്ക് വെച്ച ദേഹം മുഴുവനും ക്ലോക്കുള്ള മാതാവിനെയാണ് ആ മകള് സാക്ഷ്യം കണ്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് കൃപാസനത്തിലെ അമ്മ സ്വർഗത്തിൽ നിന്ന് ആഗതയാകുന്നത്, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുന്നത്. ആ അമ്മ ഇന്ന് കൊച്ചുങ്ങൾ കുഞ്ഞുങ്ങളെന്നില്ല, വലിയവരെന്നില്ല, എല്ലാവർക്കും അമ്മയുടെ സാന്നിധ്യം നൽകിക്കൊണ്ട് അമ്മ ഓടി നടക്കുകയാണ് ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവരുവാനായിട്ട്. തങ്ങളുടെ ജീവിത അനുഭവങ്ങൾ പങ്കുവെച്ച് ദൈവപുത്രൻ മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ട് അമ്മ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുക. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കും ഇടയാകട്ടെ. ജീവിതത്തിലെ തൻ്റെ ഡിപ്രഷൻ, ആ ഡിപ്രഷനിൽ നിന്നൊക്കെ എങ്ങനെ ഈ മകൾക്ക് മോചനം ലഭിച്ചു, തൻ്റെ കുഞ്ഞിന് ഇന്ന് എങ്ങനെ ഹോസ്പിറ്റലുകൾ ജീ ജീ വീട് ഹോസ്പി ഹോസ്പിറ്റലായി മാറിയിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് തൻ്റെ മകൾക്ക് എങ്ങനെയാണ് മോചനം ലഭിച്ചത്, ഇതൊക്കെ ഈ മകൾ ഇവിടെ പറഞ്ഞ് നാം കേട്ടതാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.